ഈ meditation ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ക്ലീനിങ് ചെയ്യുമ്പോൾ, സാധന ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിന് ക്ലാരിറ്റി അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ പ്രൊഫഷണൽ ലൈഫിലാണ് ഇതിൽ വളരെയധികം എനിക്ക് എഫക്റ്റ് ചെയ്തിട്ടുള്ളത്. പേഷ്യൻസിനെ സമീപിക്കുമ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ നോളജ്, സാധാരണ ഡോക്ടേഴ്സ് അവർ പഠിച്ച നോളജാണ് ഉപയോഗിക്കുക. ഓഫ്താൽമോളജിസ്റ്റ്, എനിക്ക് ഓഫ്താൽമോളജി ഇപ്പോൾ ഒരു I disease ഉണ്ട്. അപ്പോൾ ഐ ഡിസീസിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെന്ന് പറയും, ട്രീറ്റ്മെൻറ്റ് ഇല്ലെങ്കിൽ ഇതിന് സയൻസിൽ ട്രീറ്റ്മെൻറ്റ് ഇല്ല. അതാണ് നമ്മൾ സത്യസന്ധമായിട്ട് പറയുക. അപ്പോൾ എൻ്റെ ഉള്ളിലൊരു ചോദ്യം വന്നു, ഈ പ്രശ്നം നിങ്ങളുടെ കുട്ടിക്കാണെങ്കിൽ, അൺട്രീറ്റബിൾ ആയിട്ടുള്ളൊരു അസുഖം നിങ്ങളുടെ കുട്ടിക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ഉത്തരവാ പറയുക? അപ്പോൾ പറയും അത് നമുക്ക് എന്തെങ്കിലും ചെയ്യാം, നമുക്ക് നോക്കാം എന്നൊക്കെയല്ലേ പറയുക. അപ്പോൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് നമുക്ക് പ്രാക്ടീസ് സമയത്ത് വരുന്നില്ല? അപ്പോൾ നമ്മളൊരു human ഡയമെൻഷൻ പ്രാക്ടീസിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത് നമ്മൾ വളരെ ചെറിയൊരു ഭാഗം, അത് ഏത് ജോലിയായാലും അത് തന്നെ തോന്നും. നമ്മുടെ ആ ഇൻ്റലക്ച്വലിലുള്ള ഡിപ്പെൻഡൻസ്, നമ്മൾ അറിവിലെ ഡിപ്പെൻഡൻസ് നമ്മളവിടെ ഭയങ്കര ഡോമിനേറ്റ് ചെയ്യുന്നു. നമ്മുടെ ഉള്ളിലുള്ള മനുഷ്യത്വം നമ്മുടെ ഫാമിലിയിൽ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നത്. ഇപ്പോൾ കുട്ടിയുടെ അടുത്ത് ഞാൻ ഓഫ്താൽമോളജിസ്റ്റ് ആണെങ്കിൽ എൻ്റെ മോൾക്ക് അതുകൊണ്ട് ഒരു പ്രയോജനമില്ല. അവൾക്ക് ABCD പഠിപ്പിക്കണമെങ്കിൽ ഞാൻ സാധാരണ ഒരു മനുഷ്യനാണ്, അവളോട് സംസാരിക്കണമെന്ന് ഞാനൊരു കുട്ടിയുടെ ലെവലിലേക്ക് വരണം. അപ്പോൾ ഈ ഒരു കാര്യം നമുക്ക് ഈ ഇതിലേക്ക് കൊണ്ടുവരാൻ, പ്രാക്ടീസിൽ കൊണ്ടുവരാൻ സാധിച്ചത് തീർച്ചയായിട്ടും സഹജമാർഗം കൊണ്ട് തന്നെയാണ്. അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള human ഡയമെൻഷൻ, അതിനുശേഷം ആണ് എനിക്ക് മനസ്സിലായത് ശരിക്കും വർക്ക് ചെയ്യുന്നത് മാസ്റ്ററാണെന്ന്. അപ്പോൾ മാസ്റ്ററുടെ ആ ഒരു കണക്ഷനിൽ സ്മരണയിൽ ചെയ്യുമ്പോൾ അവിടെ ആ ട്രീറ്റ്മെൻറ്റ് ശരിക്കും ഒരു അത്ഭുതമായിട്ട് മാറുകയാണ്. അസുഖം മാറും എന്നുള്ളതല്ല പ്രശ്നം, പക്ഷേ അവിടെ ഒരു വലിയൊരു ചേഞ്ച് വരുന്നു. ആ രോഗിക്ക് വലിയൊരു സമാധാനം വരുന്നു, നമ്മുടെ ഉള്ളിലും വലിയൊരു സമാധാനം വരുന്നു, വലിയൊരു എന്തോ ഒരു കാര്യം നടന്ന പോലെ. മറ്റേത് അസുഖം മാറുമായിരിക്കാം, പക്ഷേ അസുഖം മാറുന്നത് താൽക്കാലികമാണ്, പെർമനൻ്റ് ആയിട്ടുള്ളൊരു ചേഞ്ച് അസുഖം കൊണ്ടുവരാൻ പറ്റില്ല. പക്ഷേ നമ്മളിങ്ങനെ കണക്റ്റഡ് ആയിട്ട് ചെയ്യുമ്പോൾ ഒരു പെർമനൻ്റ് ആയിട്ടുള്ളൊരു ചേഞ്ച് അവരുടെ ഉള്ളിൽ വരുന്നുണ്ട്. നമ്മൾ കൊടുക്കുന്ന മെഡിസിൻസിൻ്റെ ഒപ്പം തന്നെ നമ്മൾ കൊടുക്കുന്ന സ്നേഹം അത് ആ ലെവല് മാറ്റുന്നു. ഏത് സമയത്ത് ആര് വന്നാലും എനിക്ക് അവിടെ human ഡയമെൻഷൻ, പിന്നെ divine മാസ്റ്ററുടെ പ്രസൻസ് അവിടെ അനുഭവിക്കുന്നുണ്ട്. ഒരിക്കലും നമ്മളൊരു എന്താ പറയുക ഒരു ഡയഗ്നോസിസ് മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് ഏറ്റവും വലിയ അത്ഭുതം. ഇപ്പം എൻ്റെ ഈഗോ അവിടെ എഫക്റ്റ് ചെയ്യുന്നില്ല, മറ്റത് ഞാൻ തന്നെ ട്രീറ്റ് ചെയ്യണം എന്നുള്ളൊരു ഫീലിംഗ് അത് എഫക്റ്റ് ചെയ്യുന്നില്ല. വേണ്ട സ്ഥലത്തേക്ക് എന്നേക്കാളും ബെറ്ററായിട്ടുള്ള ഹാൻഡ്സ് ഉണ്ടെങ്കിൽ അങ്ങോട്ട് മാറ്റുക, അല്ലെങ്കിൽ പേഷ്യൻസ് കുറച്ചുകൂടി കൺജീനിയലായിട്ടുള്ള സ്ഥലങ്ങൾ അങ്ങോട്ട് നമുക്ക് ഷിഫ്റ്റ് ചെയ്യാം. ഇതൊക്കെ ഈഗോ ഇല്ലാണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു വലിയൊരു മാറ്റം, അതാണ് ക്ലാരിറ്റി എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമുക്കൊരു അറിവ് ഉപയോഗിക്കണോ ഉപയോഗിക്കണ്ടേ എന്നുള്ളതാണ് വിസ്ഡം എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, വിവേകബോധം. Whether to use that knowledge or not to use that knowledge, when to use, when not to use. ഈ ഒരു വേർതിരിവ് വന്നത് സ്പിരിച്വൽ ഇതിൽ വന്നതിന് സഹജമാർഗം യാതൊരു സംശയമില്ലാത്ത ഒരു കാര്യമാണ്. ഇപ്പം അതുകൊണ്ട് അങ്ങനത്തെ കൺഫ്യൂഷൻസ് ഒന്നും വരാറില്ല.